ദേ ഈ വീഡിയോ കാണാം.
वगैरह कुछ नहीं पढ़ेंगे, कोई हमारा प्रैक्टिस वगैरह हमारे रिलीजन का हमारे से गलती हुआ है, आगे से हम ऐसा।
कॉलेज में, कॉलेज का नाम ले।
College Ideal College of Pharmacy and Research, Kalyan East.
जय श्री राम, जय श्री राम।
മഹാരാഷ്ട്രയിലെ ഒരു ഫാർമസി കോളേജിൽ നിന്നുള്ളൊരു ദൃശ്യമാണ്. മുസ്ലിം കുട്ടികളെ കൊണ്ട് മാപ്പ് പറയിക്കുകയാണ്. ആ മാപ്പ് പറഞ്ഞിട്ട് ശ്രീരാമൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തി അവരെ മാപ്പ് പറയിച്ച് പരിശുദ്ധീകരിക്കുകയാണ്. പരിശുദ്ധീകരണത്തിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചാൽ ക്ലാസ് റൂമിൽ ഇവർ നിസ്കരിച്ചു. അപ്പോൾ ഇവർ വളരെ സൂക്ഷ്മതയുള്ള കരുത്തരായ ഇസ്ലാം മതവിശ്വാസികൾ. അത് കണ്ട് സഹിക്കാനാവാതെ പുതിയ കാലത്തിൻ്റെ ഇന്നത്തെ കാലത്തെ ഹിന്ദുത്വ വിശ്വാസികൾ അവരത് കണ്ട് അതിനുള്ള പരിഹാരക്രിയ ചെയ്ത കാര്യമാണ് ഈ കാണുന്നത്. ഇരു കൂട്ടരോടും ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഇരു കൂട്ടരോടും പറയാനുള്ള കാര്യം വേറൊന്നുമല്ല, ആദ്യം നിസ്കരിക്കുന്നവരോടാണ്. ഈ പ്രവാചകൻ്റെ ഒരു ഹദീസുണ്ട്, ഈ ഒട്ടകത്തിൻ്റെ മുട്ടുകുത്തിയെടുത്ത് നിങ്ങൾ നിസ്കരിച്ച് കളയരുത്, അത് ഒരു ശരിയായ കാര്യമല്ല എന്ന്. നിസ്കാരം ഏറ്റവും പവിത്രമായൊരു സംഗതിയാണ്. അതിനുചിതമായ സ്ഥലത്ത് ഉചിതമായ രീതിയിൽ വേണം അത് നിർവഹിക്കാൻ. ആ ഉചിതമായ സ്ഥലവും ആ ഉചിതമായ സംഗതിയും ചെയ്യുന്നതിന് സൗകര്യങ്ങളില്ലെങ്കിൽ അതിനൊരുപാട് ഇളവുകൾ കൽപ്പിച്ചിട്ടുണ്ട്. ആ ഇളവുകളെല്ലാം കാലത്തിൻ്റെ രീതി അനുസരിച്ച് നന്നായിട്ട് അറിയാവുന്ന ആളാണ് പടച്ചതമ്പുരാനായ അള്ളാഹു. അങ്ങനെ ഇളവുകളുള്ളത് ഉപയോഗിക്കാതെ കാണുന്ന സ്ഥലങ്ങളിൽ കാണുന്നിടങ്ങളിൽ, അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണെങ്കിൽ അതിനുള്ളിൽ, വേറെ എവിടെങ്കിലും ആണെങ്കിൽ അതിനുള്ളിൽ ഭയങ്കര നിക്കാരക്കാരായിട്ട് നടക്കുന്ന കുറേ ആധുനിക തരത്തിലെ ഈ ഇസ്ലാം മതവിശ്വാസക്കാരുണ്ട്. അതൊന്നും അല്ല യഥാർത്ഥത്തിലുള്ളത്. യഥാർത്ഥത്തിലുള്ളത് ഹൃദയത്തിൽ മനസ്സിൻ്റെ ഉള്ളിൽ നിറയുന്ന അള്ളാഹു കാണുന്നുണ്ടെന്നും പടച്ചവൻ അറിയുന്നുണ്ടെന്നും ആ പടച്ചവനുള്ളിലുണ്ടെന്നുമുള്ള ബോധമാണ്. ഏറ്റവും വലിയ കിതാബ് ഉള്ളിലാണ്. ഏറ്റവും വലിയ പ്രവാചകൻ നടക്കേണ്ടത് അവനവൻ്റെ ഹൃദയത്തിനുള്ളിലൂടെയാണ്, അല്ലാതെ നാട്യങ്ങളിലൂടെയല്ല, ഫാൻസി ഡ്രസ്സിലൂടെയല്ല, ഒന്നുമല്ല. അപ്പോൾ ആ ഹൃദയത്തിലുള്ള പടച്ചവനെ നിലനിർത്തി ജീവിക്കുമ്പോൾ ആ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ നമ്മൾ നിർവഹിക്കേണ്ട കർമ്മങ്ങൾ നിർവഹിക്കുന്നതിന് ഉചിതമായ സ്ഥലങ്ങളും സൗകര്യങ്ങളും നമ്മൾ ഒരുക്കി അതിനനുസരിച്ച് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അല്ലാതെ എല്ലാവർക്കും ചെയ്യാമല്ലോ, ഞങ്ങളും ചെയ്താലെന്താ, അവിടെ ചെയ്യുന്നല്ലോ ഇവിടെ ചെയ്യുന്നല്ലോ എന്നുള്ളതല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എല്ലാവരും വളർത്തുന്നത് പോലെ നമ്മുടെ മക്കളെ നമുക്ക് വളർത്തിക്കൂടെ? ചേരിയിൽ കുഞ്ഞുങ്ങൾ വളരുന്നൊരു രീതിയുണ്ട്, അതുപോലാണോ വീട്ടിൽ വളരുന്ന കുഞ്ഞുങ്ങളെ വളർത്തുന്നത്? അല്ല. രണ്ട് സാഹചര്യങ്ങളാണ്, രണ്ട് ആഗ്രഹങ്ങളാണ്, രണ്ട് ലക്ഷ്യങ്ങളാണ്, രണ്ട് സൗകര്യങ്ങളാണ്, രണ്ട് ബോധ്യങ്ങളാണ്.
അപ്പോൾ അതുകൊണ്ട് ഈ ക്ലാസ് റൂമിൽ നിസ്കരിക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും പബ്ലിക് പ്ലേസിൽ നിസ്കരിക്കുക. ഇന്നാൾ ട്രെയിനിനകത്ത് എല്ലാവരും മനുഷ്യർ നടക്കുന്ന വഴിയിൽ നീളത്തിലിരുന്ന് അങ്ങ് നിസ്കരിക്കുന്നു. പിന്നെ ബാംഗ്ലൂർ എയർപോർട്ടിൽ ഇതിനു മുമ്പ് എയർപോർട്ടിലൊരു ഡെസിഗ്നേറ്റഡ് പ്ലേസ് ഉണ്ട് നിസ്കരിക്കാൻ, അവിടെ അല്ല നിസ്കരിക്കുന്നത്. വാതിലിൽ തന്നെ എല്ലാവരും കൂടെ മുസല്ല വിരിച്ച് മുഴുവൻ ആളുകളോട് ഇമാമും ജമാഅത്തുമായിട്ട് അങ്ങ് നിസ്കരിച്ച് അതിൻ്റെ കൂലി മൊത്തം അങ്ങ് കൊണ്ടുപോകാൻ പോവുക. ആ വീഡിയോ പുറത്തു വന്ന് ഈ സമൂഹത്തിലുണ്ടാക്കിയ ഇസ്ലാമോഫോബിയ, അല്ലെങ്കിൽ ഇവന്മാരെന്തൊരു കോലം കെട്ടുകാരാണ്, എന്തൊരു വേഷം കെട്ടുകാരാണെന്ന് സൃഷ്ടിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് വല്ല ചിന്തയുണ്ടോ? ഇനി അങ്ങനെ ചിന്തിച്ചാൽ പോലും അത് അനിവാര്യമായ സംഗതിയാണോ? അത് അനിവാര്യമായ സംഗതിയാണോ? അത് ആവശ്യമുള്ള സംഗതിയാണോ? അങ്ങനെ നിങ്ങളെ ചെയ്യാൻ അനുവദിക്കുമോ? ഇപ്പം ദുബായിൽ അറബ് രാജ്യമാണ്, അവിടെ മാളുണ്ട്, ആ മാളിനകത്ത് നിസ്കരിക്കാനുള്ള സ്ഥലമുണ്ട്, അവിടെ പോയി നിസ്കരിക്കണം. ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല വഴിയരികിൽ ഒരു മാളിൻ്റെ നടുവിൽ നിന്ന് നിസ്കരിക്കുന്നത്. നമ്മുടെ മുക്കം ഉമർ ഫൈസി CPIM സമ്മേളനത്തിൽ തിരിഞ്ഞിരുന്ന് നിസ്കരിച്ച പോലെ. അപ്പം അതുകൊണ്ട് അതാണ് ഒരു കാര്യം. അതുകൊണ്ട് ഈ അഭ്യാസങ്ങൾ ഈ മതത്തിൻ്റെ പേരിൽ നടന്നെടുക്കരുത് ആരും. എല്ലാവരെയും കാണിച്ച് നിസ്കരിക്കുന്നു, അതിൻ്റെ നടുവിൽ നിസ്കരിക്കുന്നു. ചിലർ ആശുപത്രിയിൽ രോഗിയെ കാണാൻ വന്നിട്ട് അതിൻ്റെ ഇടയിൽ ഒരു ഇച്ചിരി സ്ഥലം ഉണ്ടാക്കി അവിടെ നിന്നങ്ങ് നിസ്കരിക്കുന്നു. ഇവിടെ അള്ളാഹിക്ക് അറിഞ്ഞുകൂടായോ ഇച്ചിരി കഴിഞ്ഞങ്ങോട്ട് നിസ്കരിച്ചാൽ ഒക്കത്തില്ലയോ എന്ന്? ഇങ്ങനെയൊക്കെയുള്ള അഭ്യാസികളുണ്ട് കുറേ പേര്. അതതിൻ്റെ ഒരു വശം. ഇനി അതിൻ്റെ മറുവശത്തുള്ള പുതിയ കാലത്തിൻ്റെ ഹിന്ദുക്കളുടെ പ്രത്യേകത കണ്ടോ? ഹിന്ദുത്വ തീവ്രവാദികൾ എന്ന് പറയുന്നവർ. എടാ, അങ്ങനെ ഒരുത്തൻ നിസ്കരിച്ചു, അവനെ ഉപദേശിക്കാം, അവന് പറഞ്ഞു കൊടുക്കാം, ക്ലാസ് റൂമിൽ വെച്ച് അങ്ങനെ ചെയ്യരുതെന്ന് പറയാം, അത് മോശമാണെന്ന് പറയാം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തത് ശരിയായില്ലെന്ന് പറയാം. ഇതൊക്കെ പറയുന്നതിനപ്പുറത്ത് അവനെ കൊണ്ടുവന്ന് ഇതുപോലെ മാപ്പപേക്ഷിച്ച് ഒരിടത്ത് കൊണ്ട് നിർത്തി ജയ് ശ്രീറാം എന്ന് വിളിച്ചപ്പോഴത്തേക്ക് അവൻ്റെ ഗുരു പൊട്ടി, അവൻ്റെ മൂലത്തിൻ്റെ ചുടിച്ചിലങ്ങ് തീർന്നു. അതെന്തൊരു ഹിന്ദുമതമാ? അതുകൊണ്ട് ഹിന്ദുമതം അങ്ങ് വളർന്നോ? ശ്രീരാമൻ അങ്ങ് ഉയർന്നോ? അത് വേറെ കുറേ വിദ്വേഷികൾ. അപ്പോൾ വിവരക്കേടും വിദ്വേഷവും, അല്ലെങ്കിൽ വിവരക്കേടും വിവരക്കേടും, അല്ലെങ്കിൽ വിദ്വേഷവും വിദ്വേഷവും, ഇത് സമ്മേളിക്കുന്ന ഒരു ഇടമായി ഇന്ന് സമൂഹം മാറിയിട്ടുണ്ട്. ഇവിടെ വിവേകികളായ ആളുകൾക്ക് വളരെ സ്വസ്ഥമായി അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നതിനൊന്നും ഒരു തടസ്സവുമില്ല, എല്ലാം നിർവഹിക്കാം. ഇതുവരെ, ഇന്നുവരെ. ഇനി നാളെ വേറൊരവസ്ഥ വരുമ്പോൾ നമുക്ക് അന്നേരം നോക്കാം. ഇപ്പം നമസ്കാരം നിരോധിച്ചു, അല്ലെങ്കിൽ പള്ളികൾ നിരോധിച്ചു എന്നൊക്കെ പറയുന്ന അവസരം വരുമ്പോൾ നമുക്ക് നോക്കാം. ഇപ്പം ഇതിനെല്ലാം ഉള്ള സൗകര്യങ്ങളുണ്ട്, സാഹചര്യങ്ങളുണ്ട്. ക്ലാസ് റൂമിൽ തന്നെ നിന്ന് ചെയ്യണമെന്ന് എന്താ നിർബന്ധം? വല്ല കാര്യമുണ്ടോ? ഇങ്ങനെയുള്ള വിദ്വേഷങ്ങളും വെറുപ്പും സൃഷ്ടിക്കുന്ന സ്ഥലത്ത് ഇത്തരം കോലം കെട്ടലിൻ്റെ ആവശ്യം എന്താ? ഇപ്പോൾ ഇത് പറയുമ്പോൾ എല്ലാവരും ശബരിമലയിൽ പോകുന്നവരെ കണ്ടില്ലയോ, അവർ വഴിയിൽ കൂടെ പോകുന്ന കണ്ടില്ലേ? ഈ ന്യായമൊന്നും അല്ലല്ലോ അതിന് മറുപടി. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. വിദ്വേഷം ഇൻറ്റു വിദ്വേഷം, വിദ്വേഷം ഇൻറ്റു വിവരക്കേട്, വിദ്വേഷം ഇൻറ്റു വിദ്വേഷം, വിവരക്കേട് ഇൻറ്റു വിവരക്കേട്. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കാലത്തിൻ്റെ സൂത്രവാക്യങ്ങളും സമവാക്യങ്ങളും. തിരിച്ചറിവുണ്ടാകാൻ വേണ്ടി പറഞ്ഞതാണ്. മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കാം.